മറ്റത്. അപ്പോൾ എന്താ പറഞ്ഞ നിങ്ങൾ നമ്മൾ പറഞ്ഞത് സമാധിയാകുക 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 എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. ഇവിടെ നല്ലൊരു സ്വാമിയായി ഇങ്ങനെ പറഞ്ഞേക്കാം, സമാധിയായി സമാധിയായി ഇന്നി സ്വാമി സമാധിയായി പറഞ്ഞേക്കാം എന്ന്. ഈ സമാധിയാകുക എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? ഇപ്പം ഒരു കുഴപ്പമില്ലാത്തൊരു മനുഷ്യൻ, ഒരു വ്യക്തി, അയാൾ നേരെ ചെന്നിട്ട് ഒരു പ്രത്യേകം ഒരുക്കിയ ഒരു പീഠത്തിൽ ചെന്ന് ഇരുന്ന് കണ്ട് അദ്ദേഹത്തിൻ്റെ ജീവൻ അങ്ങോട്ട് കൊടുക്കണം. എങ്ങനെ പ്രാണനാണ്ട് വേടിയാണ്, അങ്ങനെ മരിച്ചു വീഴാണ്. പിന്നെ വിശ്വസിക്കാൻ പ്രയാസമാണ്. പക്ഷേ ആ നാട്ടിലുണ്ടാവുമായിരിക്കും, നമുക്കറിയില്ല, നമ്മളാ മാത്രമല്ലല്ലോ എത്രത്തോളം മതം സ്ട്രോങ് ആണെന്നുള്ളത് നമുക്കറിയില്ല. പക്ഷെ ഇതുവരെ മൊത്തം ഇവരെല്ലാവരും കാണുന്നത് ചെയ്യുകയാണെങ്കിൽ പറ്റിനി. നമ്മൾ കേട്ടിട്ടുണ്ട് സമാധിയാണ്, നമുക്കിപ്പം എൻ്റെ കണക്ക് സമാധി തന്നെ അതിന് വല്ല വിഷമായി കുടിച്ച് കണ്ടോ, ഇപ്പോൾ ഗുളിക പെട്ടെന്നുള്ള എന്താ സയനൈഡ് അങ്ങനത്തെ ഗുളിക പെട്ടെന്ന് സ്റ്റക്കാണ് മരണം വരുന്ന സംഭവിക്കുന്ന ഗുളികയാണ്. അങ്ങനത്തൊക്കെ കഴിച്ചാൽ പിന്നെ പെട്ടെന്ന് നമ്മളൊക്കെ സമാധിയാവും. അപ്പം ഇത് അതുപോലെ സമാധിയായൊരു വിഷയമാണ് ഈ വീട്ടിലെ അച്ഛൻ. ആരും കണ്ടവരില്ല. ഇയാൾ പറഞ്ഞില്ല ഞാൻ സമാധിയാവും എന്നൊക്കെ പറയും. ഇയാൾ സ്വാമിയാണ്, ഇങ്ങനെ ആളാണ്, നല്ല മനുഷ്യനാണ് ഇയാൾ. അങ്ങനെ ഒരു ദിവസം ഇയാൾ ചെന്നിട്ട് എന്താ കാട്ടണേ, ഇവിടെ ഈ ഇയാൾ ഈ പ്രത്യേക സ്ഥലത്ത് ഇയാൾ കണ്ട ചെന്ന് കുത്തിരിക്കുന്നു. രാത്രിയാണ് സംഭവമൊക്കെ, രാത്രി നടക്കണേ, ആരും അറിയില്ല. ഈ പെരക്കാരും രണ്ട് മക്കളും ഈ ആരും ഇവർ മാത്രമേ, ഇവർ മൂന്നാൾക്ക് മാത്രമേ അറിയുള്ളൂ. അങ്ങനെ ഇവരൊക്കെ മുന്നിച്ചിട്ട് സമാധിയായി. എന്നിട്ട് ഇവരെന്താ കാട്ടി, ഈ രാത്രി തന്നെ ഇവരെ ഒക്കെ കഴിഞ്ഞിട്ട് രാത്രി നടക്കുന്ന സംഭവമൊക്കെ എല്ലാ സംഗതി കഴിച്ച് ഇവരവിടെ തന്നെ മറവ് ചെയ്ത് പ്രത്യേക ഒരു ഇതൊക്കെ ഉണ്ടാക്കി അവിടെ പൂജയൊക്കെ തുടങ്ങി. എന്നിട്ട് പെട്ട ഒരു മകൻ തന്നെ സ്റ്റിക്കറൊക്കെ അടിച്ചിട്ട് പറഞ്ഞു, എന്താ പേരുണ്ട് സ്വാമിക്ക്, സ്വാമിൻ്റെ പേര് ഞാൻ മറന്നുപോയി, ചന്ദ്രസ്വാമി എന്നാണ്. ഏതായാലും ആ പേര് ഞാൻ പറഞ്ഞുതരാം, പേര് കിട്ടുന്നത്. ഏതായാലും ചന്ദ്രസ്വാമി സ്വാമിയാണ്. മകൻ തന്നെ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചു അവിടെ. അങ്ങനെ നിന്നി സ്വാമി സമാധിയായി പറഞ്ഞു കാണും. പക്ഷെ ഒരു കൂട്ടർക്ക് അതിൽ വലിയ വിശ്വാസമൊന്നുമില്ല. അങ്ങനെ ആരോ കംപ്ലൈൻറ്റ് കൊടുത്തു, ഇനി ആളെ കാണാനില്ല പറഞ്ഞു കാണും. അങ്ങനെ പോലീസ് വന്ന് അന്വേഷണമൊക്കെ നടത്തി. അപ്പോൾ ഇവർ പറഞ്ഞു ഇങ്ങനെ സംഭവം ഇങ്ങനെയാണ്, പോലീസിനോട് പറഞ്ഞു ഇങ്ങനെയാണ് അച്ഛൻ ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്, ഇങ്ങനെ സമാധി ആയേക്കാണ്, അപ്പോൾ ഞങ്ങളവിടെ മറവ് ചെയ്തു, അച്ഛൻ്റെ ഒരു ഓർഡറിൻ്റെ ആരും വിൽക്കാൻ പാടില്ല, ഞങ്ങൾ മാത്രം മതി, ഇങ്ങനെയൊക്കെ ചെയ്യണം എന്നൊക്കെ അച്ഛൻ മുന്നേ പറഞ്ഞതാണ്. അത് കേട്ടാൽ ശരിയാന്ന് തോന്നും. അപ്പം മരണസമയത്തൊക്കെ ഇങ്ങനെയൊക്കെ പറയാലോ, ഞങ്ങൾ ചെയ്യണമൊക്കെ പറയാം. ആ നിലക്ക് ഇവരെന്ത് കാട്ടി, പോലീസ് ഇതൊക്കെ കണ്ടപ്പം പോലീസിലേക്ക് ഇതൊന്നും നടക്കുമോ? പോലീസ് എന്ത് കാട്ടി, അത് പറ്റില്ല, ഒന്ന് അന്വേഷിക്കണം എന്ന് പറഞ്ഞിട്ട് അന്വേഷിക്കണം അതിന്. അപ്പോൾ ഒരു കൂട്ടർ പറഞ്ഞു ഇവർ കൊന്നതാണ് എന്ന് പറഞ്ഞു. ഒരു കൂട്ടർ പ്രശ്നമായി, സംശയമുണ്ട് ഞങ്ങൾക്ക് വേറെ നാട്ടുകാർ. ഒരു നാട്ടുകാരും കാണാനില്ലാന്ന് പരാതി കൊടുത്തു. വേറെ കൂട്ടർ ജനങ്ങൾ എന്തോ സംഭവമുണ്ട് ഇതിൽ, ഇപ്പോൾ കൊന്നാൻ സാധ്യതയുണ്ട്, പിന്നെ ഒരു കൂട്ടർ പറഞ്ഞു അയാൾക്ക് നടക്കാൻ കഴിയില്ല, കണ്ണും കാണൂല, പിന്നെ എങ്ങനെ അയാൾ ഒറ്റയ്ക്ക് ഇത്ര ദൂരത്ത് പോയി കണ്ട് സമാധിയായത് എങ്ങനെയാണെന്നുള്ള അന്വേഷിക്കണം. പിന്നെ രണ്ട് മക്കളില്ലേ, രണ്ട് മക്കളെ പോയി രണ്ട് രൂപത്തിലെന്നാണ് പറഞ്ഞത്. ഏതായാലും പോലീസുകാർക്കും എല്ലാവർക്കും സംശയമായി. അങ്ങനെ ഇന്നലെ അത് പൊളിക്കാൻ തീരുമാനിച്ചു. കളക്ടർ പ്രത്യേക ഓർഡർ കിട്ടി. കളക്ടർ അടക്കം നല്ല സ്ഥലത്ത് വന്നു. ജനങ്ങളൊക്കെ തടിച്ചുകൂടി ഭയങ്കര പ്രശ്നമായി. അപ്പം നാട്ടിലെ വലിയ കാരണന്മാരും അവരെ ഹിന്ദു സംഘങ്ങളും ഒന്ന്. അപ്പോൾ ഒരു കൂട്ടർ പറഞ്ഞു ഇത് മുസ്ലിങ്ങളതാണ് എന്നാണ്, മുസ്ലിങ്ങളെ ആക്കണം, ഇളക്കി വിട്ടു മതം. അവിടെ മുസ്ലിങ്ങൾ അതൊക്കെ വന്നു. ആ ചാൻസ് കിട്ടിയ അവിടെ മുസ്ലിം പിന്നുണ്ട്. പിന്നെ മുദ്രാവാക്യം നിങ്ങൾ കാണണം, യൂട്യൂബുണ്ട്, അടിച്ചാൽ കിട്ടും. ഇന്നലെ യൂട്യൂബുണ്ട്, ഹിന്ദു ഐക്യം സിന്ദാബാദ് എന്ന് പറഞ്ഞാട്ടൊക്കെ മത തീവ്രതയൊക്കെ അതിന്മേൽ ഇളക്കി വിട്ടുണ്ടാക്കിയാണ്ട് പ്രശ്നമായി. അങ്ങനെ ഇവരൊക്കെ പാടാ ഈ സമാധി അതിന്റെ അടുത്ത് വന്നു കാണ്ട് ഇത് തുറക്കാനയക്കൂല. അങ്ങനെ തൽക്കാലം തുറന്നില്ല. ഇനി പ്രത്യേക അനുമതി വാങ്ങിയിട്ട് അങ്ങനെ നിൽക്കണ വിഷയം ഇന്നലെ തുറന്നിട്ടില്ല. അപ്പം അതിന്റെ ഉള്ളിൽ ആ ബോഡി ഉണ്ട് എന്നും അതല്ല ഇവർ ജീവനോടെ അയാളെ കുഴിച്ചിട്ടതാണ് എന്നൊക്കെ പറഞ്ഞേക്കുന്നുണ്ട്. അതാണ് ഈ വിഷയം. അത് സമാധി എന്താ ചന്ദ്രസ്വാമി എന്തെന്നാ പേര്. തുറക്കുന്നതിന് പത്താ. ഇപ്പം നമ്മളിവിടെ കുറച്ച് മുന്നേ ഇവിടെ പള്ളിക്കലെന്നാണ്ട് ഒരു ഖബറ് ഇതേമാതിരി പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടിയിട്ട് മറയത് മാതിരിണ്ട്. എത്രയും നടക്കണ്ട, അങ്ങനെ കണക്കുണ്ട്. സംശയം ഉണ്ടെങ്കിൽ നോക്കാമല്ലോ. എന്താ ഇപ്പം നോക്കുമ്പോൾ എന്താ പ്രശ്നം? ഇവർക്ക് എന്താ പ്രശ്നം? സ്വാമിയുടെ ഉള്ളിലുണ്ടല്ലോ, നോക്കിയാൽ മതി. സ്വാമി എങ്ങനെ മരണപ്പെട്ടതാണെന്ന് അറിഞ്ഞോട്ടെ. സമാധിയായെന്ന് സ്വയം ഇയാൾ സമാധിയെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ സന്തോഷമല്ലേ ഉള്ളൂ നമുക്ക്. അപ്പം അത് സമ്മതിക്കില്ല. ഏതായാലും അത് തുടരുന്നില്ലാണ് കാണുന്നത്. സ്റ്റാലിൻ തോമസ് ഹായ് ഉണ്ട്, ഹായ്.